ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്നൊരു അടിപൊളി മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല നെയ്മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്കൊന്ന് മുളകിടാം. മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ച് കറിവേപ്പില, ഈ വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൽ നമ്മളൊരു ഇടത്തരം ചെറിയൊരു സവാള ചെറുങ്ങ മുറിച്ചത്, ഒരു ചെറിയ തക്കാളിയും കൂടി, ഒരു പച്ചമുളക് നടുകെ മുറിച്ചിട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടോ. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് രണ്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് നല്ല കുഴഞ്ഞ് വാടി വന്നിട്ടുണ്ട്. ആ വെളുത്തുള്ളിൻ്റെ പച്ചമണക്കൊന്ന് പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. നമ്മൾ മല്ലിട്ട് കൊടുക്കുന്നില്ല കേട്ടോ അതിനകത്ത്. അതൊന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം പാകത്തിന് പുളി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നെയ്മത്തിയൊക്കെ നമ്മൾ മുളകിടുന്ന സമയത്ത് മല്ലിയൊന്നും ഇടാതെ ഇതുപോലെ നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പുളി ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് രണ്ട് പച്ചമുളകും കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളെ കറിയൊക്കെ 2-3 മിനിറ്റായി. കറിയൊക്കെ നല്ല വെന്ത് കണ്ട് നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ വെന്ത് കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒന്ന് ഉപ്പുണ്ടോ നോക്കാം. അപ്പോൾ ഉപ്പ് കുറച്ച് കമ്മിയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മുളകിട്ട കറിക്ക് ഇത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഒരു അര കിലോത്തോളം മത്തിയുണ്ട്, അതതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പുട്ടിൻ്റെ കൂടെയും നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഞാൻ മുളകിട്ട് വെച്ചതാണ്. പുട്ടിനും കഴിക്കാം ചോറിനും കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ലൊരു മത്തി മുളകിട്ടാണ്. സിമ്പിളായിട്ട് തയ്യാറാക്കാനും പറ്റിയാണ്. ഒരുപാട് അങ്ങ് ഉള്ളി വഴറ്റി വഴറ്റിയിരിക്കൊന്നും വേണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.